എന്നാ കരയുന്നേ ചിക്കു? ഏ, എന്തിനാ കരയുന്നേ? അച്ഛൻ ഇറച്ചി മേടിക്കാൻ പോയതാ ചിക്കുവിന്. അവന് കരച്ചിലോ കരച്ചില്, കൂട്ടാതെ പോയേന്. ചിക്കുവേ, അച്ഛനിപ്പോൾ വരും കേട്ടോ. ഏ, അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ അവനൊരു കുഴപ്പമില്ല, കരയത്തില്ല. പക്ഷേ അല്ലാതെ പോയാൽ അവനറിയാം, അവനെ കൂട്ടാതെ പോവാന്ന് മനസ്സിലായി. അച്ഛനെന്തിയേ? ഇപ്പോൾ വരും കേട്ടോ. ഇറച്ചി മേടിക്കാൻ പോയതാ ചിക്കുവിന്, ഇറച്ചി മേടിക്കാൻ പോയതാടാ. ഡാ ചിക്കുവേ, അച്ഛനിപ്പോൾ വരുവേടാ. ചിക്കു, അച്ഛനിപ്പോൾ വരും കേട്ടോ. എന്തോ സങ്കടം നോക്കി മുഖത്ത്. നീ എന്തിനാ കരയുന്നേ? ഏ, എന്തിനാണ് കരയുന്നേ? കൊണ്ടുപോകാത്തോണ്ടാണോ ചിക്കു? കൊണ്ടുപോകാത്തോണ്ടാണോ കരയുന്നേ? ഏ, ഇനി ജോലിക്ക് പോകുമ്പോൾ അച്ഛനോ ജോലിക്ക് പോയാണ് ഒരു കരച്ചിലും ഇല്ലൊന്നും. അല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ കടയിൽ പോയെന്ന് അവനറിയാം. കരയണ്ട, ഇപ്പൊ വരും. അച്ഛൻ ഇപ്പൊ വരുവേടാ കേട്ടോ, ഇപ്പൊ വരും. ഷോ, എന്തിനാ കരയുന്നത്? ഇപ്പൊ വരുമെന്ന് പറഞ്ഞില്ലേ? എന്റെ കരച്ചിൽ എല്ലാവരും കേൾക്കും. ഞാൻ നിന്നെ എന്തോ ചെയ്യുവാന്നെല്ലാവരും ചിന്തിക്കും. ചിക്കുമോനെ, അവന് വണ്ടിയെ കയറി പോകാഞ്ഞതിന്റെ വിഷമാണ് സ്കൂട്ടിയിൽ. ഓ, കരയാതെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അന്ന് മാന്തരുത് ഡാ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ എല്ലാം വലിച്ചു കീറും.
ഇപ്പൊ വരുമെന്ന് പറഞ്ഞില്ലേ? ചിക്കുവേ, ഇപ്പൊ വരും അച്ഛൻ. നിനക്ക് ഇറച്ചി മേടിച്ചോണ്ട് വരും. ഇറച്ചി മേടിച്ചോണ്ട് വരുവേടാ. ഇറച്ചി വേണ്ട ചിക്കുവിന്. ചിക്കു, ഇറച്ചി വേണ്ട എനിക്ക് കേട്ടോ. ചിക്കുവിനെ രാവിലെ ഇറച്ചി തിന്നാൻ വേണ്ടി ഇറച്ചി മേടിക്കാൻ പോയതാ കേട്ടോടാ. ചിക്കു, ചിക്കുവേ, ചിക്കുമോനെ, ചിക്കുമോനെ, അച്ഛൻ വരുന്ന നോക്കിയിരിക്കുക ആള്. ഗേറ്റ് നോക്കിയിരിക്കുക. ചിക്കുവേ, ചിക്കു, കരയണ്ട, ഇപ്പൊ വരും. വന്നിട്ട് നിന്നെ കൊണ്ടുപോകും കേട്ടോ. വന്നിട്ട് നിന്നെ ഇവിടെ കടയിൽ കൊണ്ടുപോകും. ആ, വന്നിട്ട് കടയിൽ കൊണ്ടുപോകും അച്ഛൻ. ആ, കൊണ്ടുപോകും. വന്നിട്ട് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോവും ചിക്കുവിനെ. ആ, വന്നിട്ട് കൊണ്ടുപോകുന്നു. ഇതിപ്പോൾ കുറച്ച് ദൂരെയാണ് പോയേക്കുന്നത്, അതുകൊണ്ടാണ് കൊണ്ടുപോകാഞ്ഞ്. നിന്നെ കൊണ്ടുപോകും വണ്ടിയിൽ. നീ കരയൊന്നും വേണ്ട. വണ്ടിയെ കയറി യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ, എനിക്ക് മനസ്സിലായി. ആ, മനസ്സിലായി, എല്ലാം മനസ്സിലായി. വിഷമമുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. അച്ഛൻ വന്നു കഴിയുമ്പോൾ അടുത്ത് കൊണ്ടുപോയിക്കോളും, അടുത്ത കടയിൽ കൊണ്ടുപോയിക്കോളും കേട്ടോടാ ചിക്കു. ചിക്കു മോനെ, ഗേറ്റ് തുറന്നിട്ടേക്കുക, അതാ പിന്നെ പൂട്ടിയിട്ടേക്കുന്നത്. അവൻ ഓടിപ്പോവും. ഗേറ്റ് അടച്ചാലേ ഉള്ളൂ അവനെ തുറന്നു വിടുകയുള്ളൂ. അതായിട്ട് നോക്കിയിരിക്കും ആരാ വരുന്നതെന്ന് വാതിൽക്കൽ. ചിക്കു, ചിക്കു, എന്നോടാ വിഷമമൊക്കെ അങ്ങ് പറയുവാ ആള്. എന്നെ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല? എടാ ഇപ്പൊ വരുവടാ ചിക്കുസേ, നീ ഇങ്ങനെ കരയാതെ. അയ്യോ എൻ്റെ ദൈവമേ, കരയാതെ കരയാതെ, മതി മതി കരഞ്ഞത് മതി. ഇപ്പൊ വരും കേട്ടോ. ആ, അച്ഛൻ വരുമ്പോ ഈ കരച്ചിലൊക്കെ കാണാം. അച്ഛൻ വരുമ്പോ അവന് കരച്ചിലില്ല ഒന്നും.
ചിക്കുമോനെ, അച്ഛനിപ്പോൾ വരും ഇറച്ചിയായിട്ട്. ഇറച്ചി വേണ്ടേ നിനക്ക്? നിനക്ക് ഇറച്ചി തിന്നണോ? ഇറച്ചി തിന്നണോ നിനക്ക്? ഇറച്ചി വേണോ? ചോറുണ്ണുമ്പോൾ ഇറച്ചി വേണ്ടേ? അത് മേടിക്കാൻ പോയതാ കേട്ടോ. ദേഷ്യം വന്നിട്ട് കടിക്കുക. ചിക്കു, എടാ അച്ഛനിപ്പം വരും, നീ കരയാണ്ട കേട്ടോ. ഇപ്പൊ വരുവന്ന. ഔ ഔ ഔ ഔ ഓ, കരയണ്ട കരയണ്ട, കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, കരയാതെ കേട്ടോ. മതി, റെസ്റ്റ് എടുക്ക്. റോഡിലോട്ട് കണ്ണും നട്ടിരിക്കുവാ ആള്.